ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർക്കിടക മാസത്തിലെ ആചാരങ്ങളിലെ ഒരു ആചാരമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ വെളിയും വേരും കുത്തുമെന്ന് പറയും ഞങ്ങളെ നാട്ടിലേക്ക്. കാരണം പിന്നെ കർക്കിടകം ഒന്നാം തീയതി, അപ്പോൾ അത് തലേ ദിവസം ഞങ്ങൾ ഒരുക്കി വെക്കാറാണ് കേട്ടോ ഞങ്ങൾ ചെയ്യാറ്. പിന്നെ അപ്പോൾ അത് തിരഞ്ഞ് പോവുകയാണ് കേട്ടോ ഞങ്ങൾ. അതിൻ്റെ ഇടയിൽ മോള് കയ്യൊന്ന് ഇതാക്കി മഴ പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചതാട്ടോ. അപ്പോൾ അവൾ വന്നിട്ട് വേണം ഞാനിതുപോലെ രാവിലെ ഞാനും കുളി കഴിഞ്ഞ് സ്കൂൾ വിട്ടുവന്ന് ഞാനും കുളി കഴിഞ്ഞ് മോളും കുളി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ ഓരോ ഐറ്റം തിരഞ്ഞ് നടക്കട്ടെ. അപ്പോൾ ഞാൻ ഞങ്ങൾ ചുറ്റുപാടിലുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നിലപ്പന കേട്ടോ. നിലപ്പനയാണ് ഞങ്ങളിപ്പോൾ പറിച്ചെടുത്തിട്ടുള്ളത്. അത് ഞാൻ എന്നും രാവിലെ ബസ് കിട്ടാൻ വേണ്ടി ഓടുന്നത് എളുപ്പവഴി ഇതിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ പറിച്ച് പോകുന്നത് കേട്ടോ. പിന്നെ ഇതാ ചെറുളണ്ട്, ചെറുള മുക്കുറ്റി, പിന്നെ ഉഴിഞ്ഞ ഉഴിഞ്ഞ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഉഴിഞ്ഞ കുറച്ച് അങ്ങോട്ട് പോകണം, അപ്പോൾ അതിനൊന്നും നേരമില്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ താളും പിന്നെ അതുപോലെ മഞ്ഞളാണ് കേട്ടോ വേണ്ട. തിരുതാളിയൊക്കെ വേണം, പക്ഷേ ഇതിനൊന്നും എനിക്ക് പോവാൻ നേരമില്ല കേട്ടോ. ഇതൊക്കെ റോഡിൻ്റെ അങ്ങേപ്പുറം പോകണം. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം വൈകുന്നേരത്ത് ഞങ്ങളൊരു വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ പൂവാൻ കുറുന്നില്ല, മുക്കുറ്റി, മുയലും ചെവി. മുയലും ചെവി ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം അതും കുറച്ചപ്പുറം പോകണം. ഞങ്ങളെ മതിലുമൊക്കെ ഉണ്ടാവാറാണ്. ഇപ്രാവശ്യം അതൊന്നും കാണാനില്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. എനിക്ക് കറുകയും നിലപ്പനയും മാത്രമാണ്, താളും പിന്നെ മഞ്ഞ താളും മാത്രമാണ് എനിക്ക് കിട്ടാനുണ്ടായിരുന്നത് കേട്ടോ. ആ മുക്കുറ്റിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. തുളസി, അതുപോലെ ചെറുള, പൂവാങ്കുറുന്നില അതൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ച് ഇത്രയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അതുപോലെ കഞ്ഞുണ്ണി, കഞ്ഞുണ്ണി വീട്ടിലുണ്ട് കേട്ടോ. ഞാനിതുപോലെ വെണ്ണ കാച്ചാൻ വേണ്ടി ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് ഇവിടെ അതിൻ്റെ വിത്ത് വീണ് വീണ് ഞാൻ കുഴിച്ചിട്ടിട്ട് വിത്ത് വീണ് വീണ് ഇപ്പോൾ ഇവിടെ ആകെയായിട്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ മലന്തുളസിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരണം. മലന്തുളസിയുടെ വിത്ത് ഒരുപാട് ഞാൻ കൊണ്ടുവന്നിട്ട് അതൊന്നും ഉണ്ടായില്ല, ഒരു തൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കഞ്ഞുണ്ണി അവിടെ അതാകെ ഒരു തൈ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ പറിച്ച് കളയുകയാണ്. അതുപോലെ എണ്ണ കാച്ചാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിതുപോലെ പച്ചക്കറി നട്ടപ്പോൾ അവിടെയൊക്കെ ഞാൻ ചാക്ക് വിരിച്ചിട്ട് പുല്ല് അധികം പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അതാ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ കഞ്ഞുണ്ണി. ഇവിടെ പയറൊക്കെ വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പത്തലയും വെക്കണം. പത്തല വെക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് സ്കൂളിലത്തെ ദിവസമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ശനിയാഴ്ച വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യണേ. ഞാൻ മഞ്ഞൾ ഇതുപോലെ ഞാൻ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ. അത് ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ എന്താ പറയുക ചട്ടിയിലാക്കി വെച്ചതായിരുന്നു, ഗ്രോ ബാഗിലൊക്കെ വെച്ചിരുന്നു. അപ്പോൾ എല്ലാത്തും നന്നായിട്ട് വളർന്നു വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ തൈ നോക്കി പറിക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കേണ്ട തിരക്കിലായിരുന്നു ഇന്ന് ഇന്നലെ കേട്ടോ എനിക്ക്. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം മണ്ണ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. രാവിലെ ഇതെനിക്ക് നടണതും അതുപോലെ മുക വീടിൻ്റെ മുകളിൽ വെക്കും കേട്ടോ. ഇത് നമ്മൾ ഓടിട്ട വീടാണെങ്കിലും ടെറസിൻ ടെറസാണെങ്കിലും ടെറസിൻ്റെ ആ സൺസൈഡ് ഉണ്ടല്ലോ, അതിലാണ് വെക്കാറ്. ഓടാകുമ്പോൾ നമുക്കതിൻ്റെ ഒന്ന് പതിഞ്ഞ് അത് ഓടിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം കിളിർത്ത് വരുന്നതാണ് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ മഴ പെയ്ത് വെള്ളം കൊണ്ട് കൈ കഴുകണം എന്നാണ് കേട്ടോ അത് പറയാറ്. പഴമക്കാർ പറയുക, എന്താ അതിൻ്റെ ഐതിഹ്യം എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിത് തലേ ദിവസം സെറ്റാക്കി വെച്ചിട്ട് രാവിലെ അതുപോലെ നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിത് വെച്ചതിന് ശേഷം പിന്നെ അടുക്കളയ്ക്ക് കിടക്കുകയായിട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ. ആ മുയലും ചെവി ഇതാണ് കേട്ടോ. അപ്പോൾ മോള് ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ കാ പറിച്ചുകൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരേക്ക് tata, bye bye, see you.